ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഫിനാലെ കഴിഞ്ഞതിന് പിന്നാലെ ജാസ്മിൻ തന്റെ ആദ്യ വീഡിയോ പങ്കിട്ടത് തിരുവനന്തപുരത്തെ മ്യൂസിയം പോലീസ് സ്റ്റേഷന് മുന്നിൽ വച്ചായിരുന്നു. ബിഗ് ബോസ് കഴിഞ്ഞിട്ടും ഒരു പോസ്റ്റ് പോലും താൻ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കിടാത്തതിന് കാരണം അക്കൗണ്ട് തന്റെ കയ്യിൽ ഇല്ലാത്തതിനാലാണെന്നും താൻ അതെല്ലാം തിരിച്ചു പിടിക്കുകയാണെന്നുമാണ് ജാസ്മിൻ വ്യക്തമാക്കിയത്. എന്നാൽ അക്കൗണ്ടിന് എന്ത് സംഭവിച്ചു എന്നോ എന്തിന് പോലീസ് സ്റ്റേഷനിൽ പോയി എന്നോ ജാസ്മിൻ പറഞ്ഞിരുന്നില്ല. ഇതോടെ ജാസ്മിന്റെ അക്കൗണ്ട് ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന അഫ്സൽ അമീർ കൈക്കലാക്കിയെന്നും ജാസ്മിനോടുള്ള വൈരാഗ്യത്തിന്റെ പേരിൽ അക്കൗണ്ടിന്റെ പാസ്വേഡും ഇമെയിൽ I ഡിയുമെല്ലാം മാറ്റിയെന്ന തരത്തിലും ചില യൂട്യൂബ് ചാനലുകൾ വാർത്ത നൽകി. അക്കൗണ്ട് കിട്ടാനായി അഫ്സലിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചെന്നും ഒടുവിൽ കരഞ്ഞു മെഴുകി അഫ്സൽ അത് കൈമാറി എന്ന തരത്തിലായിരുന്നു വാർത്തകൾ. ഇപ്പോഴിതാ എന്താണ് സംഭവിച്ചതെന്ന് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് അഫ്സലിന്റെ സുഹൃത്ത്. അഫ്സൽ പോലീസ് സ്റ്റേഷനിൽ പോയി കരഞ്ഞു മെഴുകിയിട്ടില്ലെന്നും അഫ്സൽ എന്തിന് കരഞ്ഞു മെഴുകണം, കൊലക്കുറ്റമോ മറ്റോ ചെയ്തോ, അവൻ എന്തിനാണ് ഒളിവിൽ പോകേണ്ടത്? മാർച്ച് ആറിന് ജാസ്മിന്റെ വീട്ടിൽ ഇരുവരും ഒരുമിച്ചുണ്ടായിരുന്നു. ആ സമയത്ത് പാസ്വേഡ് അടക്കമുള്ളവ മാറ്റി. മാർച്ച് ആറിലെ ചാറ്റ് എടുത്തു നോക്കിയാൽ അതിനകത്ത് തന്നെ ആ പാസ്വേഡൊക്കെ കിടപ്പുണ്ട്. മെയിൽ I D ഒന്നും മാറ്റിയിട്ടില്ല. പോലീസ് അഫ്സലിനെ വിളിച്ചപ്പോൾ അവൻ ജോലി തിരക്കിലായതിനാൽ ഫോൺ എടുത്തില്ല. അതിനുശേഷം പോലീസുകാർ അഫ്സലിന്റെ ഉമ്മയുടെ നമ്പറിലേക്ക് വിളിച്ചു. ആ വിവരം അഫ്സൽ അറിഞ്ഞപ്പോൾ അഫ്സൽ പോലീസിനെ തിരിച്ചു വിളിക്കുകയായിരുന്നു. പോലീസുകാർ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് എല്ലാ കാര്യങ്ങളും ഞാൻ കൊടുത്തതാണ് എന്നാണ്. അതേസമയം വീഡിയോക്ക് താഴെ ജാസ്മിനെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. യഥാർത്ഥത്തിൽ ജാസ്മിനെതിരെ അഫ്സലാണ് കേസ് കൊടുക്കേണ്ടത് എന്നും വിവാഹ വാഗ്ദാനം നൽകി ജാസ്മിൻ അഫ്സലിനെ ചതിച്ചുവെന്നുമാണ് ചിലർ കുറിച്ചിരിക്കുന്നത്.